നെയ്യോങ്ങോട്ട ഞാൻ അക്കരെ തോപ്പിൽ പുല്ലരിയാനാ കൊച്ചമ്പ്രാനെ. നീലി പെണ്ണ നീലി പെണ്ണ ഞാനും പോരട്ടെ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ചതിക്കല്ലേട്ടോ. നീലി പെണ്ണ നീലി പെണ്ണ ഞാനും പോരട്ടെ. അക്കരെ തോപ്പിൽ പുല്ലരിയാന് ഞാനും പോരട്ടെ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ചതിക്കല്ലേട്ടോ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ചതിക്ക പെണ്ണെ ഞാനെങ്ങോട്ട അക്കരെ തോപ്പിൽ പുല്ലരിയാനാ കൊച്ചമ്പ്രാനെ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ കൂടെ പോരല്ലേ, എന്നെ ചതിക്കല്ലേട്ടോ കൊച്ചമ്പ്രാനെ. നീലി പെണ്ണ നീലി പെണ്ണ ഞാനും പോരട്ടെ. അയ്യയ്യോ പോരണ്ടട്ടോ കൊച്ചമ്പ്രാനെ. എനിക്കുള്ള അരിവാളെ ഞാടുത്തിട്ടുള്ളൂ, കൊച്ചമ്പ്രാൻ അരിവാള് ഞാടുത്തിട്ടില്ലേ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ പോകല്ലേട്ടോ. അക്കരെ തോപ്പിൽ പുല്ലരിയാന് പോകല്ലേട്ടോ. വല്ലാത്തൊരു ജനത്തണ്ടിറങ്ങിണ്ട് ഇന്ന്. അക്കരെ തോപ്പിൽ പുല്ലരിയാന് ഞാനും പോരട്ടെ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ പോരണ്ടേട്ടോ. അക്കരെ തോപ്പിലിറങ്ങാറുണ്ട് പുല്ല് ഞാനരിയാറുണ്ട്. എന്റെ കൂടെ കൂട്ടുകാർ വന്നിട്ടില്ലട്ടോ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ചതിക്കല്ലേട്ടോ. അക്കരെ തോപ്പിൽ പുല്ലരിയാനാ കൊച്ചമ്പ്രാനെ. അയ്യയ്യോ വല്ലാത്തൊരു ജനത്തണ്ട്. അയ്യയ്യോ വല്ലാത്തൊരു ജനത്തണ്ട. ഇത്ര വലിയൊരു ജനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. കൊച്ചമ്പ്രാനെ കൊച്ചമ്പ്രാനെ ഇറങ്ങല്ലേട്ടോ. എങ്ങോട്ടാ ഈ എങ്ങോട്ടാ നീലി പെണ്ണ്. അക്കരെ തോപ്പിൽ പുല്ലരിയാനാ കൊച്ചമ്പ്രാനെ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ കൂടെ പോരല്ലോ, പിന്നെ ചതിക്കല്ലോ കൊച്ചമ്പ്രാനെ. അയ്യയ്യോ വല്ലാത്തൊരു ജനത്തണ്ട്. ഇത്ര വലിയൊരു ജനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. കൊച്ചമ്പ്രാനെ കൊച്ചമ്പ്രാനെ ഇറങ്ങല്ലേട്ടോ. നീലി പെണ്ണിന് കൂടെ കൊണ്ടിറങ്ങിയ മാതി. അയ്യയ്യോ കൊച്ചനമ്മ ഇറങ്ങല്ലേട്ടോ. കൊച്ചമ്പ്രാനെ കൊച്ചമ്പ്രാനെ വല്ലാത്തൊരു ജനത്തണ്ട. അവന്റെ കിടപ്പ് കണ്ട അക്കരെ തോപ്പിൽ ആരും ആരും ഇറങ്ങാറുമില്ലയോ. അയ്യയ്യോ വല്ലാത്തൊരു ജനത്തണ്ട്. ഇത്ര വലിയൊരു ജനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. കൊച്ചമ്പ്രാനെ കൊച്ചമ്പ്രാനെ ഞാനും പോരട്ടെ. അയ്യയ്യോ കൂടെ പോരാ നീലി പെണ്ണേ. അയ്യയ്യോ കൊച്ചമ്പ്രാൻ ചതിക്കല്ലേട്ടോ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ചതിക്കല്ലേട്ടോ. വല്ലാത്തൊരു ജനത്തണ്ട്. ഇത്ര വലിയൊരു ജനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ഇത്ര വലിയൊരു ജനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. നീലി പെണ്ണെ നീലി പെണ്ണെ നീയൊങ്ങാട്ട അക്കരെ തോപ്പിൽ പുല്ലയ്യാനാ കൊച്ചമ്പ്രാനെ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ചതിക്കല്ലേട്ടോ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ ചതിക്കല്ലേട്ടോ. അക്കരെ തോപ്പിൽ പുല്ലയ്യാനും പോരണ്ടേട്ടോ. നീലി പെണ്ണെ നീലി പെണ്ണെ പോരണ്ടേട്ടോ.
അയ്യയ്യോ കൊച്ചമ്പ്രാനെ ഇറങ്ങല്ലേ കേട്ടോ, നീലിപ്പെണ്ണും കൊച്ചമ്പുരാനെ ഇറങ്ങല്ലേ കേട്ടോ. വല്ലാത്തൊരു ചേനത്തണ്ട്, ഇത്ര വലിയൊരു ചേനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ, ഇത്ര വലിയൊരു ചേനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. അവന്റെ കിടപ്പ് കണ്ട ആരും അക്കരെ തോപ്പിലിറങ്ങില്ല കേട്ടോ. വല്ലാത്തൊരു ചേനത്തണ്ട്, ഇത്ര വലിയൊരു ചേനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. അയ്യയ്യോ കൊച്ചമ്പ്രാനെ, ഇത്ര വലിയൊരു ചേനത്തണ്ടനെ കണ്ടിട്ടില്ല ഞാൻ. അക്കരെ തോപ്പിൽ കൊച്ചമ്പ്രാനെ, വല്ലാത്തൊരു ചേനത്തണ്ട്, വല്ലാത്തൊരു ചേനത്തണ്ട്. അക്കരെ തോപ്പിൽ ആരും ആരും ഇറങ്ങല്ല കേട്ടോ. വല്ലാത്തൊരു ചേനത്തണ്ട്, വല്ലാത്തൊരു ചേനത്തണ്ടൻ കൊച്ചമ്പ്രാനെ. നീലിപ്പെണ്ണും കൊച്ചമ്പ്രാനും ഒരുമിച്ചിട്ട് ചേനത്തണ്ടൻ അക്കരെ തോപ്പിൽ ഇട്ടാളിട്ടു. എന്തോരു പാട്ടു മടക്കി ഞാനേ കൊട്ടിലെങ്ങൽ അമ്മേനെ കൈതൊയ്തു.